അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകമെമ്പാടുമുള്ള വിശ്വാസി സമൂഹം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപ്പിറവി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. വിശുദ്ധ റബീഉൽ അവ്വലിനെ വിളംബരപ്പെടുത്തി പൊന്നമ്പിളി ആകാശഗംഗയിൽ ഉദയം ചെയ്തത് മുതൽ പ്രവാചക പ്രകീർത്തനങ്ങളിലൂടെയും മദ്ഹ് ഗീതങ്ങളിലൂടെയും സ്വലാത്തിന്റെ ഈരടികളിലൂടെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വങ്ങൾ വാനോളം പാടിയും പറഞ്ഞും വിശ്വാസികൾ നബിദിനാഘോഷം വളരെ സമൃദ്ധമായി ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സന്തോഷിക്കുന്നത്, അവിടത്തെ ജന്മദിനം ആഘോഷിക്കുന്നത്, അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്, നേട്ടം എന്താണ് എന്ന് വളരെ കൃത്യമായി അറിഞ്ഞുകൊണ്ടായിരിക്കണം നാം ആഘോഷിക്കേണ്ടത്. വിശുദ്ധമായ ഇസ്ലാമിൻ്റെ സുന്ദരമായ പ്രമാണങ്ങൾ പരിശോധിച്ചാൽ മൂന്ന് സുപ്രധാനമായ ലക്ഷ്യങ്ങളും നേട്ടങ്ങളുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിന ആഘോഷം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്, നമുക്ക് ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന് മഹബ്ബത്ത്, മറ്റൊന്ന് തഅലീമ്, മറ്റൊന്ന് ഇൽഹാറുൽ ഫറഹി വസ്സുറൂർ. ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം, മഹബ്ബത്ത്, അത് നിലനിർത്തുകയാണ് ആഘോഷത്തിലൂടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജീവിതത്തിന്റെ റോൾ മോഡലായി കാണുകയും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വന്തം മാതാപിതാക്കളെക്കാൾ ഉപരിയായി, എല്ലാത്തിനേക്കാളും ഉപരിയായി സ്നേഹിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരാൾക്ക് യഥാർത്ഥ വിശ്വാസിയാകാൻ കഴിയുക. ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, ഞാൻ ഒരാളിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവനാകുന്നത് വരെ നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല. അപ്പോൾ മഹബ്ബത്ത്, സ്നേഹം, അത് വിശ്വാസത്തിന്റെ പ്രധാനപ്പെട്ട ഘടകമാണ്. രണ്ടാമത്തത് ആദരവ്. ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വളരെ വലിയ ബഹുമാനവും ആദരവും ഉള്ളവരായിരിക്കണം വിശ്വാസികൾ. പരിശുദ്ധമായ ഖുർആനിൽ വിജയികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ആദരവ് പ്രത്യേകമായി എടുത്തു പറയുന്നത് നമുക്ക് കാണാം.
അള്ളാഹു അവന്റെ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത് ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉൻ നൂറല്ലദീ ഉൻസില മഅഹു ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് വിശ്വസിച്ചവർ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവിടത്തെ വിശ്വാസ ദീനി പ്രവർത്തനങ്ങളിൽ സഹായിക്കുകയും ചെയ്തവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഇറങ്ങിയ ഹബീബിന് അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധമായ ഖുർആനിനെ പിൻപറ്റുന്നവർ, അവരാണ് യഥാർത്ഥ വിജയികൾ എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പ്രഭ പ്രഗത്ഭ ഖുർആൻ പണ്ഡിതനായ ഇബ്നു കതീർ തന്നെ രേഖപ്പെടുത്തുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, ആ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിക്കണം, ബഹുമാനിക്കണം എന്നാണ് ഈ ആയത്തുകൊണ്ട് പ്രധാനമായും പഠിപ്പിച്ചത് എന്നാണ്. ഇതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയോഗത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുക എന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ തന്നെ പഠിപ്പിച്ചു, കുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു. അള്ളാഹുവിന്റെ ഫള് അഥവാ ഇൽമ്, വബിറഹ്മതിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തങ്ങളാണ് റഹ്മത്ത് കൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് ധാരാളം ഖുർആൻ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ പറഞ്ഞത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റഹ്മത്താണ് എന്നാണ്. ആ റഹ്മത്ത് കൊണ്ട് ഫബിദാലിക ഫൽയഫ്റഹു, അതുകൊണ്ട് നിങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കുവിൻ എന്നാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടെ പരിശുദ്ധമായ റബീഉൽ അവ്വൽ സമാഗതമായിരിക്കുകയാണ്. നാം മനസ്സു നിറയെ സന്തോഷിക്കുകയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആ വലിയ ആദരവും ബഹുമാനവും നിലനിർത്തുകയും അവിടത്തെ സ്നേഹം വർദ്ധിപ്പിക്കാൻ ധാരാളം സ്വലാത്തുകളിലൂടെ ശ്രമിക്കുകയും ചെയ്യണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു റബ്ബ് തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബ്ബത്ത് നമ്മളുടെ ഹൃദയത്തിൽ വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ആ മഹബ്ബത്ത് കൊണ്ട് വിജയിക്കാൻ നമുക്കും കുടുംബങ്ങൾക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.